കലാവിസ്മയം തീർത്ത് മുപ്പത്തിയഞ്ചാമത് ദേശീയ ഗെയിംസിന് കൊടിയിറങ്ങി. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന സമാപന ചടങ്ങ് ഗവർണർ പി സദാശിവം ഉദ്ഘാടനം ചെയ്തു. ഗെയിംസിൽ പങ്കെടുത്ത എല്ലാ സംസ്ഥാനങ്ങളുടെയും കലാരൂപങ്ങളോടുകൂടിയാണ് ഗെയിംസ് സമാപിച്ചത്.
കഴിഞ്ഞ പതിനാല് ദിവസമായി സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിലായി നടന്നുവന്ന കായിക മാമാങ്കത്തിന് കൊടിയിറങ്ങിയ ചടങ്ങ് വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ആരംഭിച്ചത്. ഗവർണർ പി സദാശിവം ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കേന്ദ്ര കായിക വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, I O A president N Ramachandran എന്നിവർ പങ്കെടുത്തു.
The national games are modeled more or less on the Olympic Games. Therefore, I consider it as a relevant to recall the Olympic Creed.
തുടർന്ന് അടുത്ത ദേശീയ ഗെയിംസ് നടക്കുന്ന ഗോവയിലെ പ്രതിനിധികൾക്ക് ഗെയിംസിന്റെ പതാക കൈമാറി. തുടർന്ന് ഗെയിംസിനെ വരവേറ്റ് ഗോവയിലെ കലാകാരന്മാർ അവതരിപ്പിച്ച പരിപാടി സ്റ്റേജിൽ അരങ്ങേറി. തുടർന്ന് ശോഭന അവതരിപ്പിച്ച റിവേഴ്സ് ഓഫ് ഇന്ത്യ എന്ന് പേരിട്ട പരിപാടി സമാപന ചടങ്ങിന്റെ മാറ്റുകൂട്ടി. അതിനുശേഷം ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായ അമൂന് നൽകിയ വിടവാങ്ങലോടുകൂടി മുപ്പത്തിയഞ്ചാമത് ദേശീയ ഗെയിംസിന് സമാപനം കുറിച്ചു. സൈഫ് സൈനുലാബ്ദീൻ, reporter, തിരുവനന്തപുരം.